നമസ്കാരം. എംപുരാൻ സിനിമയുടെ ഉള്ളടക്കത്തെ ചൊല്ലിയുള്ള ബി ജെ പി യോഗത്തിൽ നിർണായക ചർച്ചകളൊക്കെ നടന്നു. കഴിഞ്ഞ ദിവസം നടന്ന പാർട്ടി നേതൃയോഗത്തിലാണ് സിനിമയുടെ സെൻസറിങ്ങിൽ പാർട്ടി പ്രതിനിധികൾക്ക് വീഴ്ച ഉണ്ടായോ എന്ന് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി നേതാക്കൾ രംഗത്തെത്തിയത്. ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗത്തിലാണ് ഈ അംഗങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചത് പോലും. കാരണം സ്വാഭാവികമാണത്. കാരണം അവരുടെ സെൻസർ ബോർഡിൽ ആർ എസ് എസിൻ്റെ അംഗങ്ങളുണ്ടായിരുന്നു. എംപുരാൻ സിനിമയുടെ സ്ക്രീനിംഗ് കമ്മിറ്റിയിലുള്ള ആർ എസ് എസ് നോമിനികൾക്ക് വീഴ്ചയുണ്ടായതായാണ് ബി ജെ പിയുടെ കോർ കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നു വന്നത്. ബി ജെ പിയുടെ സാംസ്കാരിക സംഘടനയാണ് ഈ തപസ്യ. ആ തപസ്യയുടെ ജനറൽ സെക്രട്ടറിയാണ് ജി എം മഹേഷ്. ഈ ജി എം മഹേഷ് അടക്കം നാല് പേരാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും കുറവുണ്ടോ? വിഷയം ചർച്ചയ്ക്കെത്തിയപ്പോൾ എമ്പുരാനെതിരായിട്ടുള്ള പ്രചാരണം ബി ജെ പി നടത്തേണ്ടതില്ല എന്നാണ് കോർ കമ്മിറ്റിയിലെ നിലപാടെന്ന് പറയപ്പെടുന്നത്. എന്നിട്ടും ചില ഓൺലൈൻ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അതേസമയം എമ്പുരാൻ്റെ ഉള്ളടക്കത്തെ പിന്തുണയ്ക്കുന്നതല്ല തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റെന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ കോർ കമ്മിറ്റിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. അപ്പോൾ ആ സെൻസർ ബോർഡിന് മുൻപാകെ വന്നപ്പോൾ അതിന് എതിർപ്പുണ്ടായിരുന്നില്ലേ എന്നുള്ള ഒരു ചോദ്യവും ആ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ ഈ കോർ കമ്മിറ്റിയിൽ തന്നെ അത് ഉയർന്നു വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അപ്പോൾ സെൻസർ ബോർഡിലുണ്ടായിരുന്ന ബി ജെ പി അംഗങ്ങളുടെ കാലാവധി എന്ന് പറയപ്പെടുന്നത് നവംബർ അവസാന നവംബറിൽ അവസാനിപ്പിച്ചതായും ബി ജെ പിയുടെ നോമിനികൾ സെൻസർ ബോർഡിൽ ഇല്ല എന്നുമൊക്കെ കെ സുരേന്ദ്രൻ വല്ലാതെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഴ്ചയ്ക്കെതിരെ സംഘടനാതല നടപടി ഉണ്ടാകുമെന്ന് രാജീവ് ചന്ദ്രശേഖർ തന്നെ സൂചനകളും കൊടുത്തിട്ടുണ്ട്. പൃഥ്വിരാജും mohanlal ഉം ചേർന്നിട്ടുള്ള എംപുരാൻ എന്ന് പറയപ്പെടുന്ന സിനിമയ്ക്ക് ആശംസ നേർന്നതിനൊപ്പം വൈകാതെ താൻ സിനിമ കാണുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അന്ന് അറിയിച്ചിരുന്നത്. അപ്പോൾ ഇതിനുശേഷമാണ് സിനിമയ്ക്കെതിരെ ഈ സൈബർ ആക്രമണങ്ങളുണ്ടായത്. അപ്പോൾ ആ സൈബർ ആക്രമണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലും mohanlal തൻ്റെ നല്ല സുഹൃത്താണ് എന്നും അതിനാലാണ് വിജയാശംസകളൊക്കെ നേർന്നതെന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ കഴിഞ്ഞ ദിവസം നൽകിയ വിശദീകരണം എന്ന് പറയുന്നത്. സിനിമയുടെ ഉള്ളടക്കത്തെയല്ല താൻ പിന്തുണച്ചത് എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. എംപുരാൻ എന്ന് പറയപ്പെടുന്ന സിനിമ അത് സംബന്ധിച്ചുകൊണ്ട് പാർട്ടി ഭാരവാഹികൾ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ് എന്ന് തന്നെയാണ് പാർട്ടിയുടെ കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സുധീർ അടക്കം പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. സിനിമ സിനിമയുടെ വഴിക്ക് പോകും, ഒരു സിനിമയും ബി ജെ പിക്ക് പ്രശ്നമല്ല എന്നും ഇതോടൊപ്പം സുധീർ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പോസ്റ്റർ വിവാദം എന്ന് പറയപ്പെടുന്ന പാർട്ടിയെ തകർക്കുവാനുള്ള ഗൂഢാലോചന മാത്രമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അത് വി വി രാജേഷുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിന് പിന്നിൽ പുറത്തുള്ള ആളുകളുണ്ട്, അവരെ അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടി പോലീസിനോട് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ബി ജെ പി നേതാക്കൾ പറയുന്നുണ്ട്. ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിക്കുവാൻ ബി ജെ പി നേതാക്കൾ തയ്യാറായത് എന്നുള്ളതാണ്. അപ്പോൾ ആർ എസ് എസിൻ്റെ കേരളത്തിലെ മുതിർന്ന നേതാവായിട്ടുള്ള ജെ നന്ദകുമാർ അടക്കം ഫേസ്ബുക്കിലൂടെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശനങ്ങൾ ഉന്നയിച്ചത് എന്നുള്ളതാണ്. സിനിമയെ സിനിമയായി കണ്ടാൽ മതിയെന്നും മറ്റൊരു രീതിയിൽ അതിനെ കാണേണ്ടതില്ല എന്നും സിനിമയുടെ ബഹിഷ്കരണം പോലുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതില്ല എന്നും തന്നെയാണ് അതേസമയം മുതിർന്ന നേതാവ് എം ടി രമേശ് അടക്കം അഭിപ്രായപ്പെട്ടത്. അപ്പോൾ ഈ സിനിമയിൽ സംഘപരിവാർ സംഘടനകൾക്കെതിരെയുള്ള അഭിപ്രായങ്ങളുണ്ട് എന്നുള്ള വിമർശനം അത് ഉയർന്ന സാഹചര്യത്തിലായിരുന്നു എന്നാണ് ഈ എം ടി രമേശിൻ്റേതടക്കമുള്ള പ്രതി പ്രതികരണങ്ങൾ പുറത്തു വന്നത്. അപ്പോൾ ഇതിനിടെ ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോര് അടക്കം നടക്കുന്നുണ്ട് സൈബർ ഏരിയയിൽ. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പക പരസ്പരം ആക്രമിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ ചിത്രത്തിലെ രാഷ്ട്രീയത്തെ ചൊല്ലി ഒരു വിഭാഗം സിനിമയ്ക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്, ഇല്ല എന്നുള്ളതല്ല. എംപുരാൻ എന്ന് പറയപ്പെടുന്നത് ഹൈന്ദവ വിരുദ്ധ സിനിമയാണ് എന്നുള്ള ആരോപണമാണ് ഉയർന്നു കേൾക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ദാ എമ്പുരാന് പിന്തുണയുമായിട്ട് എത്തിയിരിക്കുന്നത് പലരുമുണ്ട്. അതിൽ നടി സീമാജി നായരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അത് വളരെ പ്രത്യേകതയുള്ളതാണ്. എത്രയൊക്കെ ഹേറ്റ് ക്യാമ്പയിൻ വന്നാലും കാണേണ്ടവർ ഈ സിനിമ കാണുക തന്നെ ചെയ്യും. പണ്ടൊക്കെയാണ് ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടം, ഇപ്പോൾ ഒരുപാട് ദൂരം നമ്മളെല്ലാം മുന്നോട്ട് പോയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ആവിഷ്കാര സ്വാതന്ത്ര്യം ആരുടെയും മുന്നിൽ അടിയറവ് വയ്ക്കാൻ ഉള്ളതല്ല എന്നും അതൊക്കെ സിനിമ എന്ന് പറയപ്പെടുന്നത് സിനിമയായി മാത്രം മുന്നോട്ട് പോകട്ടെ എന്നും തന്നെയാണ് പലരും പറയുന്നത്. കൈകെട്ടി കഴുത്തു കുനിച്ചു നിർത്തി കഴുത്തു വെട്ടുന്ന രീതി അത് കേരളത്തിൽ വിലപ്പോകില്ല എന്ന് പറയുവാനും സീമാജി നായർ തയ്യാറാക്കുന്നുണ്ട്. അവരുടെ ആ ഫേസ്ബുക്കിൽ പറയുന്ന ചില കാര്യങ്ങളെന്ന് പറയപ്പെടുന്നത്, നമ്മൾ ആരെ പേടിക്കാനാണ്, ധൈര്യമായിട്ട് മുന്നോട്ട്, എത്രയൊക്കെ ഹേറ്റ് ക്യാമ്പയിൻ വന്നാലും കാണേണ്ടവർ സിനിമ കാണും. പണ്ടൊക്കെയാണ് ഓച്ചാനിച്ച് നിൽക്കുന്ന കാലഘട്ടമെന്ന് പറയുന്നത്. ഇപ്പോൾ അതൊക്കെ മാറിയിരിക്കുന്നു. നമ്മൾ ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. ആരെ ആരാണ് പേടിക്കേണ്ടത്? കൈകെട്ടി കഴുത്ത് കുനിച്ച് നിർത്തി കഴുത്ത് വെട്ടുന്നൊരു രീതി ഉണ്ടായിരുന്നു, അതൊക്കെ മുൻപ്. അത് കേരളത്തിൽ വിലപ്പോകില്ല എന്ന് പറയുവാൻ തന്നെയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും അതിന് ആരുടെയും മുന്നിൽ അടിയറ വയ്ക്കാൻ ഉള്ളതല്ല എന്നും പറയേണ്ടപ്പോൾ പറയേണ്ടത് പറയാൻ ധൈര്യം കാണിച്ച നിങ്ങൾക്കിരിക്കട്ടെ ഒരു സല്യൂട്ടെന്നും. ഇവിടെ ആർക്കാണ് പൊള്ളിയത്? ആരുടെ പേര് ആരെങ്കിലും പറഞ്ഞോ? കോഴികട്ടവൻ്റെ തലയിൽ പപ്പാണെന്ന് പറഞ്ഞ് എന്തിനീ ബഹളമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. സിനിമ സിനിമയാണ്, സിനിമയായി തന്നെ മുന്നോട്ട് പോകട്ടെ. ഇതിനിടയിൽ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്നവർ വളരെയേറെ നന്നായി ആലോചിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതാണ്. പോരട്ടങ്ങനെ പോരട്ടെ, തെറിക്കൂമ്പാരങ്ങൾ പോരട്ടെ, എല്ലാവർക്കും എന്തോ കൊള്ളുന്നുവെങ്കിൽ അതിലെന്തോ ഇല്ലേ, ഒന്നുമില്ലെങ്കിൽ മിണ്ടാതിരുന്നാൽ പോരെ. ആരൊക്കെ ആരുടെ അച്ഛന് വിളിച്ചാലും ഒറ്റ അച്ഛന് പിറന്നവർ മുന്നോട്ട് തന്നെ പോകും. ഈ പറയുന്നത് ഈ നമ്മൾ പോയി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ അതിന് അടിയിൽ വരുന്ന കമൻറ്റുകളെ കുറിച്ചാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ ആരും കമൻറ്റ് വായിക്കല്ലേ എന്നുകൂടി പറഞ്ഞുകൊണ്ടവർ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇനിയുമുള്ള ദിവസങ്ങളിൽ ഇതുപോലുള്ള ബഹളങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം ഇതങ്ങനെയാണ്.
ഈ ലോകത്ത് ഇത്തരത്തിലുള്ള സിനിമകൾ ചെയ്യാതിരിക്കാൻ കഴിയില്ല. പക്ഷേ ഹിന്ദുവിനെയോ മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയെയോ ആരെയെങ്കിലും ഏതെങ്കിലും ഒരു ജാതിയുടെയോ മതത്തെയോ അല്ലെങ്കിൽ വർണ്ണത്തെയോ വർഗത്തെയോ ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു സിനിമ ചെയ്യുകയോ അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള എന്തും ചെയ്യാനുള്ള ലൈസൻസോ ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷേ ഏതെങ്കിലും ഒരു മതത്തെയോ ജാതിയോ അല്ലെങ്കിൽ ജാതിക്കാരെയോ സംബന്ധിച്ചുള്ള തരത്തിലേക്ക് ഒരു സിനിമ വരുന്നുണ്ട് എങ്കിൽ അതിനെതിരെ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഒരു സിനിമ അത് ആരെക്കുറിച്ചും പറയുന്നില്ല എങ്കിൽ അതിനകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്ന് ഭയന്ന് ചെയ്യുന്നത് ഭയപ്പാടുകൂടി പോലും മാത്രമാണ്, അല്ലെങ്കിൽ ആ സിനിമ എന്ന് പറയപ്പെടുന്ന സംവിധാനത്തിനെ തകർക്കാൻ വേണ്ടിയാണ്.